അമ്മ എത്ര ആയിട്ടില്ല നോക്കി.
ഞാൻ നോക്കൂല.
ഇവളുടെ മുഖത്തൊരു ടെൻഷൻ കണ്ട, ഇവള് സന്തോഷമില്ലാണ്ടിരിക്കല്ലേ ഈ സിപ്പ് ലൈനിൽ ഇവളാ കേറാൻ വേണ്ടി പോകുന്നത്, അതിന്റെ ടെൻഷനിലാണ്. എന്താണ് ഏതാ കണ്ടാ, പോ നോക്കിയാ പോ നോക്കിയാ കണ്ട, അതുപോലെയാണ് നിക്ക് പോവാൻ പോകുന്ന കേട്ടോ.
ഒന്നുമില്ല. അമ്മ
ഞാൻ കാണിച്ചത് എങ്ങനെയുണ്ട്?
ഞാൻ പോന്നു. പോടാ
കേറിക്കോ എന്നാ പിന്നെ ബെൽറ്റൊക്കെ ഇട്ട് പോയിട്ട് ആ പോണ്ടേ അല്ലേ?
പോടോ.
എന്തായാലും ദേ, ഇവർ രണ്ടാളതിന് വേണ്ടി ട്രൈ. ആ നിഗി മാത്രല്ല കേട്ടോ, അഞ്ചും കേറുന്നുണ്ട്. ഹെൽമെറ്റ് ഒക്കെ വെച്ചു. നിക്ക് ടെൻഷൻ ഉണ്ടോ?
ടെൻഷനുണ്ട്.
ടെൻഷനായിട്ട് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ രണ്ടാളൂടെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പൊ വലത് കാല് വെച്ചങ്ങ് കേറിക്കോ, അങ്ങ് തൂങ്ങിക്കോ അല്ലേ? എടി ക്യാമറ കൊണ്ടോടി.
ക്യാമറ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ സിപ്പ് ലൈൻ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ wayanad ടിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ.
അപ്പൊ ഞാൻ വരുന്ന പോന്നില്ല. അപ്പൊ എനിക്ക് എനിക്ക് പേടിയാകുന്ന എന്തെല്ലാം ആകുന്ന എനിക്ക്.
ഓടി അവിടെ നിന്ന് നിഗി അവിടെ കേറി നീ കളിക്കില്ല ഇങ്ങനെ തുടങ്ങി നോക്ക്. അതിൽ വെറുതെ ഇരുന്നാ മതി. കേറ് കേറടി.
അവിടുന്ന് ഇങ്ങോട്ട് വരണെങ്കിലോ
നിഗി അത് അപ്പുറത്തേന്ന് കേറ്റി വിടും. നീ ഒന്ന് കേറി ഇരിക്ക്.
എനിക്ക് കൈ കാലം മറക്കുന്ന, എനിക്ക് എന്തെല്ലാം ആകുന്നു. എടി താഴോട്ട് നോക്കണ്ട, വീ വീഴൂല എന്തായാലും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതിനകത്ത് കേറി പോകുന്ന എന്താണുള്ള സംഭവം? അവിടെ തൂങ്ങിക്കിടക്ക്,
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഞാനൊരു വകയായിരിക്കുവേ.
വെറുതെ തൂങ്ങിക്കിടക്കടി വന്നാൽ ഒരു വകയാവൂല. വെറുതെ കിടക്ക്, നീട്ടി പിടിക്കാൻ അങ്ങോട്ട്.
അമ്മേ, അയ്യോ എനിക്ക് പേടിയാകുന്നോപ്പേ.
ജന്മോണപ്പിത്
തലയെല്ലാം കറങ്ങുന്ന തന്നെ ഫോണെല്ലാം വീഴും തോന്നുവേ.
ഇന്ന് പോയ വീണെങ്കിൽ പോട്ട്, ഗോപുരം അല്ലേ പോട്ട്, കുഴപ്പമില്ല. എടുത്തോ, ഇട്ടോ, നോക്കിയതോ.
അമ്മേ,
മേലെ കയറി റെഡിയാവില്ല.
കേറടി മേലെ കേറ്
ഓപ്പ എന്തിനാ ഓപ്പ എന്നെ ഇങ്ങനെ കുരുതി
പേടിക്കണ്ട.
കേറ് നിഗി.
കൊടുക്കുന്നേ?
ഹലോ,
ആ കേറിക്കോ.
അമ്മ വേണ്ട ഓപ്പേ, വേണ്ട ഓപ്പ, ഞാൻ ഇല്ല
ഒന്ന് പോയി നിഗി അവിടുന്ന്, ഒന്ന് പോയേട്ടാ അങ്ങോട്ട്.
പേടിയാവില്ല,
ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ ഇല്ല, എനിക്ക് പേടിയാന്ന്.
പേടിയാവില്ല,
വേണ്ട ഓപ്പേ പ്ലീസ്, അല്ല ഓപ്പ പ്ലീസ്, ഓപ്പ വേണ്ട വേണ്ട വേണ്ട
ഓവറാക്കല്ലേ കുറച്ച്. ആ ആ വിട്ടോ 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 തല്ലിട്ടോ.
പേടിയാവില്ല, പേടിയാവില്ല.
വേണ്ട, ഞാൻ കരയോ, എനിക്ക് പേടിയാ.
നീ പതി ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് എന്നെ കാര്യം കേറടി. ആ ഇങ്ങനെ പിടിക്കും ഒരാൾക്ക്. ആ അല്ല പിന്നെ പിന്നെ കൊല്ലാം ഉണ്ടോ എല്ലാം ചാവല്ലേ.
എന്നെ കൊല്ലാൻ കൊണ്ട്
അങ്ങനെ തള്ളി വിടും കേട്ടോ, തള്ളിട്ടോ ലോക്കാക്കിയോ.
ഓപ്പ ഞാനില്ല. അമ്മ അയ്യോ
ആ ആ ഓക്കെ. ആ പോട്ടെ, ഞാൻ മര്യാദ പിടിച്ചോ അങ്ങോട്ട്.
ഇല്ല വേണ്ട
ആ പോട്ടെ, തട്ടി ഇരുന്നോ, ഇരിക്കടി.
ഇരുന്നോ, ഇരുന്നോ, കൈ കുറച്ചുകൂടെ താഴോട്ട് പിടിച്ച്, താഴോട്ട് താഴെ താഴെ താഴെ.
കൈ പിടിക്ക്, കൈ പിടിക്ക്, ഇരിക്കുന്ന
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. കാലെടുത്തോ,
ഇല്ല ഞാനില്ല ഞാനില്ല ഓപ്പ ഞാനില്ല,
കാല് വെക്കിക്കോ, കാല് വെക്കിക്കോ, കാല് വെക്കിക്കോ,
കാലെടുത്തോ, കാല് വെക്കിക്കോ, കാല് വെക്കിക്കോ,
എന്റെ കാല്.
കാല് പൊ ഇരിക്കടി, ഇരിക്ക്.
കാല് വെക്കിക്കോ.
ആ ഇരുന്നു, ആ ഇരുന്നോ കേട്ടോ, കേട്ടോ കേട്ടോ, ആ കേട്ടോ,
അമ്മ
ചാരി ഇരുന്നോ, ചാരി മെല്ലെ ചാരി.
ആ ഇരുന്നോ.
കുറച്ചുകൂടെ താഴെ പിടിച്ചോ, കുറച്ചും കൂടെ താഴെ, കുറച്ചും കൂടെ താഴെ പിടിച്ചോ, കൈ താഴെ പിടിച്ചോ.
അല്ലാത്ത അവസ്ഥ തന്നെയുള്ളു. കൈ താഴെ പിടിക്കാം. പോട്ടെ, റെഡി, അത്രേ ഉള്ളു. പിടിച്ചോ. Okay ready.
Okay അല്ലേ? ചാരി ഇരുന്നോ, ചാരി ഇരുന്നോ, അങ്ങനെ ചാരി ഇരുന്നോ.
ആ ചാ ചാരി ഇരുന്നോടി ബാക്കോട്ട്.
ആ, ഇനി കൈ വിട്ടോ, കൈ വിട്ടോ, കൈ വിട്ടോ.
ഓക്കെ, അത്രേ ഉള്ളു. അതിനാ ഭയങ്കര അപ്പൊ കണ്ണും പൂട്ടിയിരിക്കുന്ന കഴുത.
കണ്ണ് തുറക്കടി. എവിടെയാ കാണുന്ന ശൂന്യാകാശോ ഗോപ്രോയില്?
നിഗി ഗോപ്രോ പിടിച്ച് പോയപ്പോ ഞാൻ കരുതിയത് ഒന്നും കിട്ടിയിട്ടുണ്ടാവൂലെന്നാണ് കേട്ടാ. കാരണം അവള് കണ്ണും പൂട്ടി ഗോപ്രോ ആകാശത്തോട്ട് പിടിച്ചിട്ടാണ് പോയത്. പക്ഷെ അങ്ങനെയല്ല കേട്ടാ. ഞാൻ നോക്കുമ്പോ ഗോപ്രോക്കകത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടാ നിഗി ശരിക്കും ഇങ്ങനെ തൂങ്ങി പോകുമ്പോ കറക്റ്റ് നമ്മൾ ഡ്രോണ് ഡ്രോണിൽ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് ആ വ്യൂ കിട്ടിയേട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആള് കരഞ്ഞിട്ടൊക്കെയാണ് പോയതെങ്കിലും അവിടെ പോയപ്പോ സെറ്റായി തോന്നുന്നു. കാരണം കണ്ടോ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ ഡ്രോണിലാണ് ഇങ്ങനത്തെ വീഡിയോ കിട്ടുക. മോളിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, നല്ല ഷെയ്ക്കില്ലാണ്ട് അത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ആ തേയിലത്തോട്ടവും അതിൻ്റെ മേലെ നിൽക്കുന്ന മരങ്ങളെല്ലാം കാണാൻ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ടാറ്റാ. ആയിവാ, അതാണ് പോക്ക് കണ്ട, കൂളായിട്ട് പോയി. സൂപ്പർ. നിഗി ഇവിടെ വരിക കേട്ടാ. ആ സിപ്പ് ലൈനിൽ അങ്ങോട്ട് പോയി, അത് കഴിഞ്ഞിട്ട് അടുത്ത സിപ്പ് ലൈനിൽ ഇങ്ങോട്ട് തിരിച്ചു വരും. അതിന്റെ മേലേന്ന് കരയുന്നുണ്ടാവും ഇപ്പൊ മിക്കവാറും.
ദൈവമേ, എന്തായാലും കുഴപ്പമില്ല. ടെൻഷൻ ഉണ്ടായിരുന്നു, പേടിക്കുന്നുണ്ടായിരുന്നു, കയ്യും കാലെല്ലാം ഇങ്ങനെ വെറവറാ വിറക്കുന്നുണ്ടായി. കുറേ നേരം ഞാൻ കണ്ണടച്ചിരുന്നു കേട്ടാ. എന്നാലും അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാ അടുത്തേലേക്ക് കയറാൻ പോയെന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. അത് കുറച്ച് താഴ്ചയിലായിരുന്നു, പക്ഷെ ഇത് ഇവിടുന്ന് കുറച്ച് മുകളിലാണ് കേട്ടാ. എന്തായാലും കാണാം. എല്ലാ തണുപ്പ്.
കാലോക്കിക്കോ. ഓക്കെ അല്ലേ?
ആ
ഇപ്പൊ സെറ്റായി തോന്നട്ടോ, വീഡിയോയിൽ എടുക്കുന്നുണ്ടല്ലോ. എനിക്കവിടെ അങ്ങോട്ട് പോയപ്പോ പേടി മാറിയെന്ന് തോന്നുന്നു. നിഗേ നിഗേ ഓ പേടിയെല്ലാം മാറി അടിപൊളിയായിട്ട് വരുന്ന. എന്താ ഇപ്പൊ പേടി മാറിയാ?
ആ
ഏ ഓ ഇതിനാണ് നീ കിടന്ന് കരഞ്ഞു വല്ലാണ്ടായേ.
ആദ്യമായിട്ടുള്ളതല്ലേ, അതുകൊണ്ടല്ലേ.
എന്ത് പണിത് ഭയങ്കര കരച്ചിലായിരുന്നല്ല. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ കരീനെ നോക്കി ഇടണ്ട കേട്ടാ.
ആ ആയിക്കോട്ടെ, അത് തന്നെ ശരിക്കും അവിടെ ഇട്ട് തരാം.
ഏ
വാ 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 വാ. അഞ്ചു വരുന്നുണ്ട്, അഞ്ചു അഞ്ചു.
അഞ്ചു വരുന്നത് എടുക്ക്.
ഇവിടെ നോടിന്നോ.
അടിപൊളിയല്ലേ?
പൊളി പൊളി.
ഉണ്ട്.
വൗ വൗ.
ഏ എന്താ നീ കളിച്ചു കൂട്ടിയ? ഇത് ദേഷ്യം പിടിച്ചു തള്ളിട്ടാന്ന് ചോദിച്ചാൽ എന്തെന്ത് കളിയാ കളിച്ചു കൂട്ടി ഇത്ര പിടി.
അതൊന്നും വീഡിയോയിൽ ഇടണ്ട, പ്രശ്നം തീർന്നില്ലേ?
ആ കാണിച്ചു തരാം ഞാനത്. ഇല്ല.
ഇല്ല ഏട്ടാ, ഞാൻ ഭയങ്കര കൂളായിട്ട് സന്തോഷത്തിലായിരുന്നു ഞാൻ സിപ്പ് ലൈൻ ചെയ്യാൻ വേണ്ടി പോയത്.
ആ അതെ, കണ്ട് കണ്ണടച്ചിട്ടല്ലേ നീ ചെയ്തേ അങ്ങോട്ട് പോയപ്പോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഫുൾ കൺ
അല്ല, അങ്ങോട്ട് പോയപ്പോ കണ്ണടച്ചിട്ടല്ലേ പോയത് നീ? സിപ്പ് ലൈൻ ചെയ്യാൻ വേണ്ടി കണ്ണടച്ച് പോകുന്നു. എന്ത് കഴുതിയത്.
ഇപ്പൊ ടെൻഷൻ മാറി.
അടുത്തത് ഞാൻ വേറെ ഒന്നിൽ കയറുന്നുണ്ട്.
ഇനി ഞാനൊന്നിലുമില്ല, ഞാനില്ല.
അടുത്തൊരു ഊഞ്ഞാലാടണ്ടേ നമുക്ക്? സൂപ്പർ സംഭവം.
അപ്പൊ ഊഞ്ഞാല എനിക്ക് പറ്റൂല.
നിന്നെ ആടിക്കും ഞാൻ. ബാ.
ഇല്ല, ഊഞ്ഞാല എനിക്ക് പറ്റൂല. എനിക്ക് വയറിങ്ങനെ തെരച്ച് തെരച്ച് വരും.
ആ കുഴപ്പമില്ല, നമുക്ക് ആടാ. അടുത്തേ പിടിക്കാം ഗൈസ്, നമുക്ക് അടുത്തേ പിടിക്കാം. പോകുന്ന സ്ഥലം നോക്കിയേ, അങ്ങോട്ടാ പോകുന്നത് കേട്ടാ. ഇവിടെ ഒരു ചെറിയ സംഭവം ഉണ്ട്, കണ്ട. അടുത്ത നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഇതാണേ. ഊ ശേണ്ട മോനെ, കീടില സംഭവം കേട്ടാ. അടിപൊളി ഊഞ്ഞാലയാണ്. വലിച്ച് കയറ്റാൻ വേണ്ടി പോയേട്ടാ. അതെ അതേണ്ട നോക്കിയ സ്ഥലം എന്താ വൈബല്ലേ. wayanad മൂന്നാറ് എന്നെല്ലാം പറഞ്ഞ ഇതാണ് ട്ടോ നമ്മുടെ കേരളത്തിന്റെ ബ്യൂട്ടി. മസനഗുഡി വഴി ഊട്ടി പോയാ ഇത്രയും ഭംഗി കിട്ടോ? ഏ കണ്ട എന്താ രസം. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണ അതാണ് ട്ടാ. കണ്ട അതെ അതുപോലെ മൂന്നാളങ്ങനെ കയറി ഇരിക്കുക ഊഞ്ഞാലില്, വലിച്ചത് ഇങ്ങനെ ഇതിന്റെ മേലോട്ട് കയറ്റും കേട്ടാ. എന്നിട്ട് അവിടെ നിന്നൊരു വിടലാണ്. ഊ, എന്റെ മോനെ, എനിക്ക് കൊതിയായിട്ട് വയ്യ. ഞാൻ എന്തായാലും ചെയ്യാൻ വേണ്ടി പോയിട്ട്. ആ കണ്ടാ സൂപ്പർ. കണ്ടാ ഓ എന്റെ അമ്മേ, സൂപ്പർ. യാ മോനെ അടിപൊളി. കേടല ഊഞ്ഞാലാട്ടം.
ഞാൻ ഇല്ല, ഊഞ്ഞാലാടാൻ എനിക്ക് പണ്ടേ ഇഷ്ടല്ല.
ബാ ഇവളെന്തായിട്ട് വരുന്നില്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നിഗിനെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം സമ്മതിച്ച് അല്ലേ. ഞാൻ പറഞ്ഞില്ല ഞാൻ തിരിച്ചു നിന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകില്ല.
കൂടെ ഒരു വാലും, കൂടെ ഒരു വാലും.
അപ്പൊ ദേ, ഞങ്ങൾ മൂന്നാളാണ് ഇത്തവണ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ.
അതെ,
എനിക്കറിയില്ല, മിക്കവാറും പകുതി എത്തുമ്പോ നിഗി അവിടെ നിന്ന് കരഞ്ഞു മറ്റേ.
ഛർദിക്കോന്നറിയില്ല. മുമ്പ്
ആ ഇവളെ കൊണ്ട് കൊണ്ട് തൊട്ടിയായിട്ട് കയറിയിട്ടില്ലേ, താഴെയുള്ള ആൾക്കാരുടെ മേത്ത് ഛർദ്ദിച്ചിട്ട് ഇവള്. ആ മുകളിൽ കയറിയിട്ട് ഇവള് ഛർദ്ദിച്ച് താഴെയുള്ള ആൾക്കാരുടെ മേത്തല്ല ഇല്ലേ തൊട്ടിയായിട്ട് അപ്പടെ നിർത്തി ഇവളെ ചാടി ഇറക്കി. ഒന്നും പറയണ്ട, അതുപോലെ ആവും ഇത്.
അറിയില്ല. ഞാൻ കണ്ണ് തുറക്കൂല കേട്ടോ, കണ്ണടച്ചിങ്ങനെ ഇരിക്കും.
ഞാൻ എന്തായാലും ഗോപ്രോ കയ്യിലെടുത്തിട്ടുണ്ട്, പ്രവീണിന്റെ കയ്യിൽ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും കയറി നോക്കട്ടെ, അടുത്തത് നമ്മളാണ്.
അടുത്ത നമ്മളാ
വലത്ത് കാലിച്ച് കയറി വാ മോളെ. ഇവിടെ കോക്കലും വിളിയൊക്കെ ഉണ്ടാവും ബ്രോ.
കുഴപ്പമില്ല, അതാ വേണ്ടേ.
അതാണ് വേണ്ടത് നമുക്ക്.
ഇതോടുകൂടി ഞാൻ ഇനി ഇങ്ങനെയുള്ള ടൂറുകൾ നിർത്തിയേട്ടാ.
ഇതോട് നല്ല പേടിയുണ്ട്. അതാ പിന്നെ
നിങ്ങനെ
എന്നോട് കണ്ണ് തുറക്കാൻ പറയരുത്. ആ, ഞാൻ കണ്ണടച്ചിരിക്കുള്ളൂ.
ഓക്കെ, തള്ളിക്കോ തള്ളിക്കോ.
ഞാനാണല്ലോ പോണേ.
അവിടെ ചവിട്ടുപടി അങ്ങനെ ഉന്തി മാറ്റിയിരിക്കുകയാണ്. പ്രവീൺ ബ്രോ അങ്ങോട്ട് പോയി.
അങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങളത് മുകളിലോട്ട് കേറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, എനിക്ക് പേടിയാകുന്ന.
അയ്യോ എന്താവും എന്തോ എന്താവും എന്തോ.
ഞാൻ നോക്കൂല.
എന്താ മോനെ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ഓ ഫസ്റ്റത്തെ വരുത്ത് അതൊരു ഭയങ്കര തന്നെ കേട്ടോ. എന്താ ഓ നിങ്ങളുടെ നോക്കി ഫസ്റ്റത്തെ വരുത്ത് ഓ പറയാൻ പറ്റില്ല, നമ്മള് ചത്തു പോകുന്ന ഇപ്പൊ മേലേന്ന് താഴോട്ട് വീഴണാന്ന് ചിന്താ മതി. ഇതെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണോട്ടെ. സംഭവം പൊളി. ആദ്യത്തെ രണ്ട് വരുത്ത് തന്നെ കേട്ടാ, ഒന്നും പറയല്ല. ഇനി കണ്ണുറക്കലേക്ക് തുറക്കടി, ഇനിയൊന്നുമില്ല, തുറന്നോ, സ്ലോ ആയി.
ഇല്ല, തുറക്കൂല. ഈ കണ്ണ് ഞാൻ തുറക്കൂല. ഇല്ല ഇല്ല
എന്റെ മോനെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല ക്യാമറ എന്റെ കയ്യിന്ന് വിട്ടു പോകുന്നായി പോയി ഒരു നിമിഷം. ആ ഈ ക്യാമറ കതെടുത്ത് നോക്കണം എന്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന്. നിക്ക് തുറക്കടി, ഇനി പേടിക്കണ്ടതാ. തുറന്നോ തുറന്നോ ഇനി തുറന്നോ.
ഇല്ല, വേണ്ട.
എന്താ മോനെ വേറെ ലെവല്.
അയ്യോ, എന്റെ കാല് നോക്കിയ ഞാൻ എവിടെയാ വെച്ചത്?
നിക്ക് എന്റെ കാലോക്കിയ, നിക്ക് എന്റെ കാലിൽ നോക്കിയതൊക്കെ അടിപൊളി കേട്ടാ, സൂപ്പറാണ് ഇത്. ഇത് സ്പോളി സംഭവം. ആ എന്താ അമ്മേ ചത്തുപോയി വിചാരിച്ചു കേട്ടോ അല്ലേ?
കയ്യും കാലും മറക്കുന്നോപ്പേ.
എന്റെ മോനെ പൊളി സംഭവം കിടിലം വൈബാണ്.
ഇതിനെയാ പറയുന്നേ, ഇതിനെയാ പറയുന്ന വയ്യാത്ത പട്ടി കയ്യാടെ കയറുന്നു.
മോളിന്ന് എന്തോ പൊട്ടി നമ്മ താഴോട്ട് വീഴുമ്പോ എന്താവും അറിയണോന്നുണ്ടെങ്കിൽ ഇതിൽ കയറണം അല്ലേ?
ജീവനിൽ കൊതിയുള്ളവരാരും ഇതിലൊന്നും കേറണ്ട. അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോ എന്നെ പോലെ. ഇനി
എനിക്കതാ പറയാനുള്ളതെന്നല്ല എനിക്ക് പറയാം. ഇനി എനിക്ക് ഞാൻ പറഞ്ഞ ഇനി ഇങ്ങനെ ഒരിക്കലും വിളിച്ചാലും ഒന്നിലും വരില്ല, എനിക്ക് ഉറപ്പാണ്. അവള് പേടിച്ച് മാക്സിമം. അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് അടിപൊളിയായി എൻജോയ് ചെയ്തു. ടാറ്റ പറഞ്ഞു ഇവിടുന്ന് പോയാണ്. ടാറ്റ. കണ്ടതേ നമ്മുടെ വരുന്ന വഴിക്ക് നമ്മുടെ പിള്ളേഴ്സ് കണ്ട ഇവര് സൈക്കിളൊക്കെ സൈക്കിളിൽ ചവിട്ടി എന്തൊക്കെ ഉണ്ണിയപ്പം വെക്കുന്നുണ്ട്. ഉണ്ണിയപ്പാ ഏ എത്ര പൈസ?
ആ, ഒരു ഒരു പാക്കറ്റിന് മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ അല്ലേ? എന്തായാലും ഇവനോട് നമുക്ക് ഉണ്ണിയപ്പം വാങ്ങിയേ മതിയാവുള്ളൂ. രണ്ടാ ഇവർ രണ്ടാളും കൂടിയാണ് കേട്ടോ. കണ്ട ഇവർ രണ്ടാളും കൂടി ഉണ്ണിയപ്പം. എത്രല്ല പഠിക്കുന്നേ
ഞാൻ ഒമ്പതിലും ഓന് ഏഴിലും.
മോൻ? എത്രല്ല?
ഞാൻ ഒമ്പതില്.
ഒമ്പതില്. മോൻ ഏഴില്. കണ്ട ഒമ്പതില്. അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് വിൽക്കാറിങ്ങിയതാ രണ്ടാളും.
ആ,
ആഹാ അടിപൊളി.
ഉമ്മച്ചി.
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 ഏട്ടന് വാ.
ആ ആ
ഏട്ടനിയനാ? ആ, നമുക്ക് രണ്ടു പേരെ രണ്ടു ആക്കിട്ടല്ലേ. ആ, നല്ല ചൂട് ഉണ്ണിയപ്പം കേട്ടോ, അടിപൊളി ഉണ്ണിയപ്പം കേട്ടാ, നല്ല അടിപൊളി സെറ്റ്.
ബാക്കി എത്ര?
അത് എത്രയാ? അത് നറല്ലേ?
നാൽപ്പത്.
ഇപ്പൊ നിങ്ങൾ വെച്ചോ, രണ്ടാളുണ്ടല്ലോ,
നല്ലോണം പഠിക്കണേ.
പഠിക്കണം കേട്ടാ.
ഓക്കെ, ടാറ്റ.
വെള്ളം വാങ്ങി കുടിച്ചോ കേട്ടാ. ടാറ്റാ.